നമസ്കാരം നെഹ്റു രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഗാന്ധിജിയുടെ പേര് മോഷ്ടിച്ച് മകളുടെ കുടുംബ പേരാക്കി എന്നതാണ് ആ കുടുംബ പാരമ്പര്യം കോൺഗ്രസിനെ നശിപ്പിച്ചു ഇന്ന് കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് അല്പം പോലും വില കോൺഗ്രസ് നൽകുന്നില്ല തനിക്ക് രാഷ്ട്രീയമില്ല എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഇക്കുറി വോട്ട് ചെയ്യും മുൻപ് ക്രിസ്ത്യാനികൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ട വോയിസ് റെക്കോർഡ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് കോഴിക്കോട് ദേവഗിരി കോളേജിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് മല്ലികശ്ശേരിയുടെ ഇന്ന് അവകാശപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ആ ഓഡിയോ സന്ദേശം ഇങ്ങനെയാണ് ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരിയാണ് നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ തിരഞ്ഞെടുപ്പുകൾ അടുത്ത് വരികയാണല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഉടനെ വരും ഒരു ട്രയൽ എന്ന നിലയിൽ അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻസ് വരും നമ്മൾ ക്രിസ്ത്യാനികളെല്ലാവരും രാഷ്ട്രീയമായി വളരെയേറെ ബോധമുള്ളവരാണ് ഒരുപക്ഷെ കേരളത്തില് ക്രിസ്ത്യാനികളെ പോലെ പത്രം വായിക്കുകയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും അനലൈസ് ചെയ്യുകയും ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമൂഹം വേറെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എല്ലാ ക്രിസ്ത്യാനികളും പൊളിറ്റിക്കലി അങ്ങേയറ്റം അവയറാണ് അപ്പം ഞാൻ എന്റെ അടുത്ത കാലത്ത് ഞാനിപ്പോ റിട്ടയർ ചെയ്തതിനു ശേഷം രാഷ്ട്രീയ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ താല്പര്യം എടുക്കുന്നുണ്ട് ഇലക്ഷൻ മത്സരിക്കാനൊന്നും ഞാൻ ഒരു കാലത്തും ഒരു പാർട്ടിയുടെയും മെമ്പർഷിപ്പ് കയ്യിൽ വെച്ചിട്ടുള്ള ആളല്ല എങ്കിലും നമ്മളുടെ കുടുംബപരമായി നമ്മൾ ഓരോരുത്തരും പിന്തുടർന്നു പോകുന്ന പോരുന്നത് പോലെ ഞാനും ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു അടുത്ത കാലം വരെ ആ അനുഭാവത്തിൽ ഞാൻ മാറി അതിനുള്ള കാരണങ്ങൾ ഞാൻ വിശദീകരിക്കാം അപ്പോഴെന്റെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ അത് നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഓഡിയോ പ്രിപ്പയർ ചെയ്യുന്നത് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് കോൺഗ്രസുമായുള്ള ബന്ധം അഭേദ്യമായ നിലയിൽ ശക്തമാണ് ശക്തമായിരുന്നു അത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വേറൊരു രൂപമായ കേരള കോൺഗ്രസ് ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഇതിനോട് ബന്ധപ്പെട്ടിരുന്നത് കേരള കോൺഗ്രസ് നമുക്കറിയാവുന്നതുപോലെ പി ടി ചാക്കോ കോൺഗ്രസിൽ നിന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേർപിരിഞ്ഞു പോവേണ്ട സംഗതി ഉണ്ടായപ്പം കോൺഗ്രസിന്റെ തന്നെ നയപരിപാടികളുമായി മുന്നോട്ട് പോകുന്ന അതിലെ വേറൊരു വിഭാഗം എന്ന നിലയിൽ പി ടി ചാക്കോയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട കേരള കോൺഗ്രസ് ആണ് തിരുവിതാംകൂറിലൊക്കെ വളരെ ശക്തമായിരുന്നത് നമ്മളുടെ ഈ പ്രദേശങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഞാൻ വ്യക്തിപരമായി കോൺഗ്രസുമായ അനുഭാവത്തിൽ പോന്നിരുന്ന ആളാണ് ഈ അടുത്ത കാലം വരെ എന്ന് പറഞ്ഞാല് പത്ത് അൻപത്തെട്ട് അറുപത് വയസ്സാവുന്നത് വരെ കോൺഗ്രസുമായ അനുഭാവം പുലർത്തിപ്പോന്ന ഒരാളാണ് നമ്മളുടെ എന്റെ ഇച്ചാരൊക്കെ കോൺഗ്രസ് വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് എന്തിനാ സമര പ്രസ്ഥാനവുമായി പോലും ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുള്ള ആളുകളാണ് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പലരും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതാണ് അപ്പൊ അന്ന് ഗാന്ധിജിയുടെ അവദാനങ്ങളൊക്കെ കേട്ട് നെഹ്റുവിനെ കുറിച്ച് കേട്ട് വല്ലഭായ് പട്ടേലിനെ കുറിച്ച് കേട്ട് കോൺഗ്രസിന്റെ ചരിത്രം കേട്ട് പാലായില് നെഹ്റു പ്രസംഗിക്കാൻ വന്നതിനെ കുറിച്ച് കേട്ട് വിമോചന സമരത്തിന്റെ അന്ത്യം അല്ലെങ്കിൽ അതിന്റെ അവസാനം മാർസിസ്റ്റ് ഗവൺമെന്റ് വീഴുന്നത് പാലായില് നെഹ്റു പ്രസംഗിക്കാൻ വന്ന ശേഷമാണെന്നുള്ള വീരകഥകളൊക്കെ കേട്ട് അന്ന് നേരെ വെടിവെക്കാൻ വന്ന ഇ എം എസിന്റെ പോലീസിന്റെ തോക്കേ കയറി പിടിച്ച ചേട്ടന്മാരുടെ ധൈര്യത്തെക്കുറിച്ചുള്ള കഥകൾ കേട്ട് അങ്ങനെ അഭിമാന വിജ്രംഭിതരായി നമ്മളൊക്കെ കോൺഗ്രസ്സുകാരായി ജീവിച്ചവരാണ് ഇപ്പം ഗാന്ധിജി കൊണ്ടുവന്ന ഇന്ത്യയിലെ ഈ കോൺഗ്രസ് പ്രസ്ഥാനം അത് പിന്നീട് ഗാന്ധിജിയുടെ മരണശേഷം ഗാന്ധിജി വളരെ അത്യധികം ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യമായ സ്വാതന്ത്ര്യം നേടിയതോടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് വലിയൊരു പ്രസ്ഥാനമാണ് കോടിക്കണക്കിന് മനുഷ്യര് ജീവനും രക്തവും നൽകി വളർത്തിയ പ്രസ്ഥാനമാണത് ഒരു വ്യക്തിയുടേതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കോ അത് അവകാശപ്പെടാൻ സാധ്യതയുള്ള സംഗതിയല്ല ഒരു റാണി ഈച്ച പോലെ ഗാന്ധിജി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ചുറ്റും ഇന്ത്യയിലെ ജനം മുഴുവൻ ഒത്തുചേർന്ന് വളർത്തിക്കൊണ്ടു വന്ന ആ വലിയൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പേര് കോൺഗ്രസ് എന്നായിപ്പോയി എന്നേ ഉള്ളൂ അത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാണ് അത് ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരുടേതുമായിരുന്നു ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന്റെ റളവൻസ് നഷ്ടപ്പെട്ടുവെന്നും അതുകൊണ്ട് കോൺഗ്രസ് പിരിച്ചുവിടണമെന്നും ഗാന്ധിജി പറഞ്ഞതാണ് നമുക്ക് എല്ലാവരും നമ്മൾ ചരിത്രം പഠിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ മനസ്സിലെ കോൺഗ്രസ് അന്നേ അവസാനിച്ചു പോയിട്ടുണ്ട് പിന്നീട് നെഹ്റു ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചക്കാരനായി ഇന്ത്യ ഭരിക്കുകയും കോൺഗ്രസ് നെഹ്റുവിലൂടെ ഐഡന്റിഫൈ ചെയ്യപ്പെടുകയും ചെയ്ത് മുൻപോട്ട് വരുന്നു നെഹ്റു ഒരു മോശക്കാരനാണെന്ന് എനിക്ക് അഭിപ്രായമില്ല അദ്ദേഹം അതിസമർത്ഥനായ ഒരു മനുഷ്യനായിരുന്നു കോൺഗ്രസിൽ അതിസമർത്ഥർക്കുരുക്ഷാമം ഉണ്ടായിരുന്നില്ല അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന എല്ലാവരും നെഹ്റുവിനെ പോലെയോ അല്ലെങ്കിൽ നെഹ്റുവിനെക്കാളോ എടുക്കലെയായിരുന്നു ആരെങ്കിലും ഒരാൾ പ്രധാന മുഖ്യ പ്രധാനമന്ത്രിയാവണം രാഷ്ട്രീയ കൌശലം കൂടുതലുള്ള ആൾ പ്രധാനമന്ത്രിയായി എന്നതിനെ വിചാരിച്ചോളൂ നെഹ്റു പ്രധാനമന്ത്രി ആയതുകൊണ്ട് രാജ്യത്തിന് ഒരു കേട് സംഭവിച്ചിട്ടില്ല ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈവൻ കാശ്മീർ വിഷയത്തിൽ പോലും ഒരു നേതാവ് ഒരു സീറ്റ് ഇരുന്ന് കൊണ്ടെത്തുന്ന തീരുമാനങ്ങളെ നമുക്ക് പിന്നീട് പത്തോ നാൽപ്പതോ കൊല്ലം കഴിഞ്ഞ് ചോദ്യം ചെയ്യുന്നതിനകത്ത് കാര്യമില്ല അത് ആ സമയത്ത് എടുക്കാവുന്ന ബെസ്റ്റ് ഡിസിഷൻ അവരെടുക്കുക അപ്പ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല അപ്പൊ അങ്ങനെ മുന്നോട്ട് വരുന്നു പിന്നീട് ഗാന്ധിജി ആ ഒരു ബാറ്റേൺ ഈ ഭരണത്തിന്റെ ചെങ്കോല് അത് തന്റെ കുടുംബത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണമെന്നുള്ള നെഹ്റുവിന്റെ വാശിയാണ് വാസ്തവത്തിൽ അദ്ദേഹം രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്ന് ഞാൻ വിചാരിക്കുന്നു അതിനുവേണ്ടി അദ്ദേഹം ചെയ്തൊരു വലിയ കളവുണ്ട് അത് നെഹ്റുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചത് വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ദഹിപ്പിക്കാൻ കഴിയുന്ന ഒരു കളവല്ല ഒരു വലിയ കളവ് നെഹ്റു എന്ന മനുഷ്യൻ ഈ രാജ്യത്തോട് ചെയ്തിട്ടുണ്ട് അത് ഫിറോസ് ഗന്ധി എന്ന് പറയുന്നയാളെ പിടിച്ച് ഫിറോസ് ഗാന്ധിയാക്കി എന്നുള്ളതാണ് ഗന്ധി എന്നുള്ളത് സാധാരണ പാഴ്സികളുടെ നയമാണ് അവര് സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ വിൽക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഗന്ധം എന്ന അർത്ഥം വരുന്ന ഗന്ധി എന്നുള്ള ഒരു ഇനീഷ്യൽ പാഴ്സികൾക്കുള്ള വളരെ കോമൺ ഇനീഷ്യലാണ് ഗാന്ധി എന്നുള്ളത് ഗുജറാത്തികളുടെ ഇനീഷ്യലാണ് അത് ഒരിക്കലും പാഴ്സികൾക്കില്ല പാഴ്സുകൾ ബോംബെയൊക്കെ സെന്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു അങ്ങനെ ഈ ഫിറോസ് ഗാന്ധിയെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി ഫിറോസ് ഗാന്ധിയാക്കി മാറ്റുകയും അങ്ങനെ ഇന്ദിരയുടെ ഭർത്താവായ ഫിറോസ് ഗാന്ധിയുടെ പേരിൽ നിന്നും ഇന്ദിരയ്ക്ക് ലഭിക്കേണ്ട ഇന്ദിരാ ഫിറോസ് എന്നുള്ള പേര് മാറ്റി ഇന്ദിരയെ ഇന്ദിരാഗാന്ധിയാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് ഇത് ഗാന്ധിയുടെ പിന്തുടർച്ചയാണ് എന്ന് വരുത്തി തീർത്ത വലിയ ഒരു ചതി ഈ നെഹ്റു ഇന്ത്യയോട് ചെയ്തിട്ടുണ്ട് ഇന്ദിരാഗാന്ധി ഒന്നുകിൽ ഇന്ദിരാ നെഹ്റു ആവേണ്ടിയിരുന്നു അല്ലെങ്കിൽ ഇന്ദിരാ ഫിറോസ് ആവേണ്ടിയിരുന്നു അവരെ പിടിച്ച് ഇന്ദിരാഗാന്ധിയാക്കിയതിന്റെ പിന്നിലൊരു വലിയ രാഷ്ട്രീയമുണ്ട് ചതിയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയണം എങ്കിൽ പോലും നമുക്കത് ക്ഷമിക്കാം കാരണം ഇന്ദിരാഗാന്ധി വളരെ ശക്തിയായ ഒരു ഭരണാധികാരിയായിരുന്നു രാജ്യത്തിന് ദിശാബോധം നൽകുവാൻ രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ ആ സ്ത്രീക്ക് സാധിച്ചിട്ടുണ്ട് പക്ഷെ ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ പേർ മെടുക്കരായതുകൊണ്ട് ആ കുടുംബത്തിൽ വരുന്ന എല്ലാവരും മിടുക്കരാവണമെന്ന് നമുക്ക് വാശി പിടിക്കാനാവില്ല അവർ വളർത്തിക്കൊണ്ടുവന്ന രാജീവ് സഞ്ജയ് ഗാന്ധി എന്ന് പറയുന്ന ഒരു മകൻ പരമ തമ്മാടിയായിരുന്നു അവൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ ഈ രാജ്യം അവൻ മുടിച്ച് നശിപ്പിച്ചു കളഞ്ഞനെ അത് തമ്പുരാമി കണ്ടിട്ടായിരിക്കാം ഒരു വിമാനാപകടത്തിൽ അദ്ദേഹം മരിച്ചുപോയി പിന്നീട് നിർബന്ധം കൊണ്ട് ഭരണമേൽക്കേണ്ടി വന്ന രാജീവ് ഗാന്ധി അദ്ദേഹം സാത്വികനായൊരു മനുഷ്യരായിരുന്നുവെന്ന് ഞാൻ തന്നെ സംബന്ധിച്ചു തരാം അദ്ദേഹത്തിന് ഒരു താല്പര്യം ഇല്ലാത്തൊരു കസേര എല്ലാരും കൂടെ കൂടി അദ്ദേഹത്തെ പിടിച്ചിരുത്തുകയും അദ്ദേഹം ഒരിക്കലും സമർത്ഥനായൊരു പ്രധാനമന്ത്രിയായിരുന്നു നമുക്ക് പറയാനാവില്ല പക്ഷേ അന്ന് അദ്ദേഹത്തിന്റെ ചുറ്റുമുണ്ടായിരുന്ന കോൺഗ്രസിന്റെ അതിസമർഥനായ മനുഷ്യരെ ഉപയോഗിച്ച് വലിയ കേടു കൂടാതെ ഈ രാജ്യത്തെ മുൻപോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു അദ്ദേഹവും കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം പിന്നെ അദ്ദേഹത്തിന്റെ മകനായിട്ട് വന്ന ഈ രാജീവ് ഗാന്ധിയുടെ പേര് ശരിക്കും രാജീവ് ഗാന്ധി നല്ലല്ലോ വരേണ്ടത് രാജീവ് ഫെറോസ് നില വരേണ്ടത് അവിടെയും ാന്ധി കൊണ്ട ചേർത്തു എന്തിനാ ഈ നുണ ഈ കളവ് ഈ പറ്റിക്കൽ ഇത് തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടി ഇനി രാജീവ് ഗാന്ധിക്ക് മകൻ ഉണ്ടായാലും അവനും പിന്നെയും ഗാന്ധിയാണ് അവൻ ഒരിക്കലും രാഹുൽ രാജീവല്ല അവന്റെ പേര് രാഹുൽ രാജീവ് എന്നാണ് പറയേണ്ടത് സോണിയാഗാന്ധിക്ക് ഗാന്ധിയുമായ സോണിയാഗാന്ധിയുടെ സോണിയാ രാജീവ് എന്നാണ് വേണ്ടത് ഈ ഗാന്ധി എന്നുള്ള പേര് മോഷ്ടിച്ച് ഈ രാജ്യത്തിലെ പ്രധാനമന്ത്രി കസേരയിൽ സ്ഥിരമായി ഇരിക്കണം എന്ന് വാശി പിടിച്ച ഒരു കുടുംബത്തെ നിങ്ങൾ അവിടെ കാണേണ്ടി വരും ഇന്നൊരു പൊട്ടച്ചെറുക്കൻ അതിന് മുമ്പിൽ നിന്ന് എനിക്ക് ആ കസേര ഇരിക്കണം എന്ന് പറയുന്ന നിലവിളിക്കുന്നത് നിങ്ങൾക്ക് കാണാം യാതൊരു ശേഷിയും ഇല്ലാത്തൊരുത്തൻ ഒരു ആവറേജ് രാഷ്ട്രീയക്കാരന്റെ കഴിവ് പോലും ഇല്ലാത്ത വോട്ട് ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടത്തരവും പറഞ്ഞുകൊണ്ട് വരുന്ന ഒരുത്തൻ ഇവൻ രാഷ്ട്രീയം അറിയാമോ സാധാരണ വോട്ടേഴ്സിനെ സ്വാധീനിക്കാൻ പറയേണ്ട വിഷയങ്ങൾ എന്താണെന്ന് അറിയാമോ ഈ രാഷ്ട്രത്തിൽ നിരന്തരമായി നിൽക്കുമോ ഇന്നിവിടെ പ്രസംഗിക്കും നാളെ അവനെ കാണാൻ അർജന്റീന പോണം അങ്ങനെ ഒരു നേതാവിനെയും വെച്ചുകൊണ്ട് നിൽക്കുന്ന ഈ കോൺഗ്രസ്സിന് രാജ്യത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അധികാരം കൈയിട്ട് വരാൻ വേണ്ടി മാത്രം ആണ് ഇന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ് നിൽക്കുന്നത് അതിന് ദേശീയ തലത്തിൽ യാതൊരു ഇളവൻസും ഇല്ല അതിന്റെ വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായി അത് മുസ്ലിം പ്രീണനം എടുത്ത് മുൻപിൽ വെക്കുകയും ആ മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായി അങ്ങനെ പ്രീണിപ്പിക്കപ്പെട്ടു വരുന്ന വിഭാഗം ഞങ്ങൾ വോട്ട് തരാം പകരം രാജ്യത്തെ ഞങ്ങൾ വിഴുങ്ങും എന്നുള്ള ഒരു നിലപാടിലേക്ക് മുസ്ലിം ഭീകരത വളരുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മുസ്ലിം ഭീകരതയാണ് മുസ്ലിം ഭീകര പ്രസ്ഥാനങ്ങളാണ് കഴിഞ്ഞ ദിവസവും ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചു നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു ഇത് രാജ്യത്തിന് വലിയൊരു ആഘാതമേൽപ്പിക്കുവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരു കൊലപാതക ശൃംഖലയായിരുന്നു എന്നും അൻപതിനായിരത്തിലധികം ആളുകളെ കൊല്ലൊടുക്കുവാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്തിരുന്നു എന്നുമൊക്കെ ഇന്റലിജൻസ് കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യം ഈ വലിയ ഭീഷണിക്ക് മറയായി നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് ഓർക്കണം അവര് പറയുന്നത് ഇത് മോടി പൊട്ടിച്ചതാണ് ബീഹാർ ഇലക്ഷന് പൊട്ടിച്ചതാണ് പറഞ്ഞു പൊട്ട കഥകളുമായി നമ്മുടെ മുൻപിൽ സത്യം വന്നു നിൽക്കുമ്പോൾ അപ്പൊ ഞാൻ അതിന്റെ വിശദീകരണങ്ങളിൽ കൂടുതൽ പോകുന്നതിന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതല്ല നമ്മളുടെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം എടുക്കുകയാണെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികൾ തന്നെ പ്രമുഖമായി നയിച്ച വിമോചന സമരം അസുഖത്തിൽ വിമോചന സമരത്തിന് മുൻപന്തിയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളാണ് അങ്ങനെ വിമോചന സമരത്തിലൂടെ ഇ എം എസ് ഗവൺമെന്റ് വീഴുന്നു കോൺഗ്രസ് ഭരണം പിടിക്കുന്നു ആ ഭരണത്തിൽ ക്രിസ്ത്യാനികൾക്ക് വലിയ മേൽക്കൈ ഉണ്ടായിരുന്നു എന്നുള്ളത് അനുഷേധ്യമായ സംഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും എഴുപതുകളിലും കേരളം ഭരിച്ചിരുന്ന ഗവൺമെന്റുകളിൽ കോൺഗ്രസ് ഗവൺമെന്റുകളിൽ ക്രിസ്ത്യാനികൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുടെ ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടിരുന്നു പക്ഷെ എൺപതുകൾ മുതൽ നമ്മളുടെ ശക്തി വീക്കായി തുടങ്ങി മുസ്ലിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തി അക്സാപ്റ്റ് ചെയ്യാൻ തുടങ്ങി അതിന്റെ ഒരു കാരണം ഗൾഫിൽ നിന്നുള്ള പണത്തിന്റെ വരവും അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പുമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായി സാധിക്കും അങ്ങനെ ആ സമൂഹം ആ പണത്തിന്റെ ബലത്തിൽ ശക്തി പ്രാപിക്കുകയും കാർഷിക സാധനങ്ങളുടെ വിലകൾ കുറഞ്ഞുപോയതോടെ ക്രിസ്ത്യൻ സമുദായം പതിയെ പതിയെ മെലിഞ്ഞു വരികയും നമ്മളുടെ ആളുകൾ വിദേശത്തേക്ക് പോകുന്നതോടെ നമ്മുടെ ശക്തി കുറഞ്ഞു വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ മുസ്ലിം ലീഗ് കേരളത്തിലെ യു ഡി എഫിന്റെ മേലെയുള്ള പിടി മുറുക്കി മുറുക്കി പണ്ട് കുറുക്കന്റെ പിടിച്ചതുപോലെ പിടിച്ചു പിടിച്ച് അവസാനം കുറുക്കൻ ഞണ്ടിന്റെ പിടിയിലായി പോയ അവസ്ഥയായി അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ക്രിസ്തീയ സമുദായത്തിന് കോൺഗ്രസിന് മേലെ വലിയ സ്വാധീനം ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത പക്ഷെ കരുണാകരന്റെ ഭരണകാലത്ത് കരുണാകരൻ എന്നൊരു വ്യക്തിയിലൂടെ ഇത് കൂടുതൽ എക്സാറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചിരുന്നു ആന്റണിയുടെ കാലത്ത് ആന്റണി നാമം കൊണ്ട് മാത്രം ക്രിസ്ത്യാനി ആയിരുന്നു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അത് അയാൾ ഒന്നും ചെയ്തില്ല പക്ഷേ അയാൾ മുസ്ലിം ഭീകരതയ്ക്ക് വഴങ്ങിക്കൊടുത്തിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് മുസ്ലിം ഭീകരതയെ അയാൾ അഡ്രസ്സ് ചെയ്തിരുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെയിൽ നിന്ന് അച്യുതാനന്ദ്രൻ അഡ്രസ്സ് ചെയ്തിരുന്നു മുസ്ലിം ഭീകരതയ്ക്ക് അദ്ദേഹം വഴങ്ങിക്കൊടുത്തില്ല പക്ഷെ പിന്നീട് ഉമ്മൻചാണ്ടി വന്നതോടെ ഉമ്മൻചാണ്ടി മുസ്ലിംങ്ങൾക്ക് സമ്പൂർണമായും കീഴടങ്ങിക്കൊടുത്തു അങ്ങനെ മുസ്ലിം ലീഗിന്റെ ഭരണമാണ് ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്തൊക്കെ വാസ്തവത്തിലൂടെ നടന്നിട്ടുള്ളത് പിണറായിയുടെ അവസ്ഥയും അത് തന്നെയാണ് പിണറായി ഭരിക്കുമ്പോഴും മുസ്ലിങ്ങൾക്കാണ് അതിനകത്ത് സ്വാധീനം ഉണ്ടായിരുന്നത് യും കമ്മ്യൂണിറ്റിയെ സുഖിപ്പിച്ചു നിർത്താനാണ് പിണറായി എല്ലാ കാലത്തും ഭരണത്തിൽ ശ്രമിച്ചിട്ടുള്ളത് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ ഇന്ന് കോൺഗ്രസിൽ ക്രിസ്ത്യാനികൾക്ക് യാതൊരു സ്വാധീനവുമില്ല എന്നുള്ളതാണ് വസ്തുത ഇന്ന് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അടിപിടി കൂടുന്ന വി ഡി സതീശൻ രമേശ് ചെന്നിത്തല വി കെ മുരളീധരൻ കെ സി വേണുഗോപാൽ മുതലായ പേരുകളുടെ ഇടയിലൊന്നും ക്രിസ്ത്യൻ പേരുകളില്ല എന്ന് നമുക്കറിയാം അതായത് മുഖ്യ കേരള കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരിടത്തും ഒരു ക്രിസ്ത്യൻ പേരുള്ള ഈ ഒരു സംഗതിക്ക് മറപിടിക്കാൻ വേണ്ടിയാണ് അവരെ സണ്ണി ജോസഫിനെ പിടിച്ച് കെ പി സി സി പ്രസിഡന്റ് ആക്കിയത് ഒരു ക്രിസ്ത്യാനി എവിടെയെങ്കിലും വേണമല്ലോ സണ്ണി ജോസഫ് ആകുമ്പോൾ അന്തസുള്ള മനുഷ്യനാണ് അദ്ദേഹം നിരോധനകാരിയാണ് ഒരിക്കലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇവരുടെ മേലെ നാണം കെട്ട് കടിപിടി കൂടാൻ അദ്ദേഹം പോവുകയില്ല അതുകൊണ്ട് ഒട്ടും ഭയക്കണ്ടാത്ത അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രഷറും വരികയില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ പേരുള്ള ആളെ പിടിച്ച് കെ പി സി സി പ്രസിഡന്റാക്കി ക്രിസ്ത്യാനികളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു തന്ത്രമാണ് അവർ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇവരെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അടുത്ത കാലത്ത് ഒരു സ്ഥലത്തും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് മുനമ്പം വിഷയത്തില് സെൻറിത്താഥലെ വിഷയത്തില് ഹാഗിയ സോഫിയായെ വിഷയത്തിൽ ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് മുനമ്പം വിഷയത്തിൽ കോൺഗ്രസുകാർ നമുക്കെതിരായിട്ടാണ് പ്രവർത്തിച്ചത് നിയമം പോലും നമ്മൾക്ക് അനുകൂലമായിരുന്നു എന്ന് ഓർക്കണം അവിടെ ശരിക്കും അവസാന ഹൈക്കോടതി വിധി വന്നത് അത് പ്രോപ്പർട്ടിയേ അല്ല എന്നുള്ളതാണ് അത് ഒറ്റ വായനയിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്നതാണ് സെൻസിബിൾ ആയിട്ട് വായിച്ചാൽ ഒറ്റ വായനയിൽ ആ കാര്യം മനസ്സിലാകും അത് പ്രോപ്പർട്ടി അല്ല പക്ഷെ അത് മനസ്സിലായിട്ട് പോലും അത് എടുത്തു പറയാനോ അതിനകത്ത് ഇങ്ങനൊരു നിയമവശമുണ്ട് എന്ന് പറയാനോ പോലും കോൺഗ്രസ്കാർ തയ്യാറായില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ അവസ്ഥയും അവർ നമ്മളുടെ കൂടെ അല്ല എന്നുള്ളതിന്റെ ഒന്നാമത്തെ സൂചനയുമാണ് സെന്റ് റോസ്താ സ്കൂളിൽ വിഷയങ്ങളുണ്ടായി ഏത് കോൺഗ്രസ്സുകാരനാണ് അവിടെ കണ്ടത് അവിടെ ചെന്നിട്ട് പക്ഷം അവിടെ ചെന്ന് ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിച്ച അവിടുത്തെ എം പി ഹൈബിടൻ ഹൈബി ഈടനെ സംബന്ധിച്ച് അത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി അദ്ദേഹം മുസ്ലിങ്ങളെ പറഞ്ഞു മതി പ്ലീസ് പ്ലീസ് നിങ്ങൾ ക്ഷമിക്കൂ ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തു നിയമം പറയല്ല ചെയ്തോ സ്കൂൾ യൂണിഫോം അനുസരിക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞത് ദയവായി എനിക്ക് വേണ്ടി നിങ്ങൾ അടങ്ങൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത് സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ഇവരാണ് ശരി ഇവരുടെ ഭാഗമാണ് ശരി എന്ന് പറയാൻ ഒരു കോൺഗ്രസുകാരനെയും അവിടെ കണ്ടില്ല എന്നുള്ളതും വസ്തുതയാണ് അതുപോലെ ഹാഹിയ സോഫിയ വിഷയത്തിൽ ഒരു കത്തെഴുതി നമ്മുടെ പാണക്കാട് തങ്ങള് എല്ലാ ക്രിസ്ത്യാനിക്കും വേദന ഉണ്ടാക്കിയ കാര്യമാണ് വളരെ പുരാതനമായ ഒരു ക്രിസ്ത്യൻ ദേവാലയം മുസ്ലിം മോസ്റ്റാക്കി മാറ്റുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ക്രിസ്ത്യാനി ഒരു ഒരു കോൺഗ്രസ് കാരനെയും നമ്മളിവിടെ കണ്ടില്ല എന്ന് മാത്രമല്ല ഉമ്മൻചാനിയുടെ മകൻ അവിടെ പാണക്കാട്ട് തങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഇത് ക്രിസ്ത്യാനിക്ക് വലിയ പ്രശ്നമൊന്നും കാര്യമല്ല ഇതുപോലത്തെ എത്ര ഹഹിയ സോഫിയ വേണേലും നിങ്ങൾ എടുത്തോളൂ എന്ന് ഉമ്മൻചാനിയുടെ മകൻ അവിടെ ചെന്ന് പ്രഖ്യാപിച്ച ഒരു വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടതാണ് അപ്പൊ അദ്ദേഹം പ്രൊട്ടസ്റ്റിന്റെ കാരനാണ് ക്രിസ്ത്യാനികളുടെ സോറി പിന്നെ ഹോസാക്ഷിയാന്ന് പറയുന്നു അതൊക്കെ പുള്ളിയുടെ ഇഷ്ടം പോലെ പുള്ളിച്ചേർന്നോട്ടെ ഇനി എന്തായാലും ശരി ക്രിസ്ത്യാനികൾക്ക് ഇല്ല എത്ര പള്ളി വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്നൊക്കെ അവിടെ ചെന്ന് പറഞ്ഞ അത്തരം വാക്കുകൾ ക്രിസ്ത്യാനിയെ എത്ര വിലയില്ലാതെയാണ് കോൺഗ്രസ്സുകാർ കാണുന്നത് എന്നുള്ള എന്റെ സൂചനയാണ് ഏറ്റവും പ്രധാനമായും എനിക്ക് കോൺഗ്രസിനോട് വെറുപ്പ് തോന്നിയ കാര്യം നാർക്കോട്ടിക്സ് ജിഹാദിനെ കുറിച്ച് കുറവിലങ്ങാട് പള്ളിയുടെ അൾത്താരയിൽ നിന്ന് പാലാ ബിഷപ്പ് പറഞ്ഞ ഒരു പ്രസംഗത്തെ ചൊല്ലി വി ഡി സതീശൻ ബിഷപ്പിന്റെ മേലെ ചാടിക്കയറിയത് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായി കോൺഗ്രസ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ആത്യന്തികമായി കോൺഗ്രസ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് കാരണം ഒരു പള്ളി എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ പ്രൈവറ്റ് സ്ഥലം ാണ് ആ പ്രൈവറ്റ് സ്ഥലത്തെ അൽത്താലയിൽ നിന്നുകൊണ്ട് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു ഭീഷണിയുണ്ട് അതിൽ നമ്മളുടെ ആളുകൾ അലേർട്ടായിരിക്കണം എന്നൊരു ബിഷപ്പ് പറയുമ്പോൾ ഒരുത്തരും അത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങളോ മാക്സിസ്റ്റുകാരോ ആരും ചോദ്യം ചെയ്തില്ല പക്ഷെ ചോദ്യം ചെയ്യാൻ ആദ്യം ചാടി വീണത് വി ഡി സതീശനാണ് വി ഡി സതീശൻ ചോദിച്ചതിനു ശേഷം മാത്രമാണ് മറ്റുള്ളവർ അതിനെതിരെ ശബ്ദമുയർത്തുന്നത് കാരണം മറ്റുള്ളവർക്ക് സംശയം ഉണ്ടായിരുന്നു ഇതൊരു പള്ളിക്കകത്ത് വെച്ച് നടന്നൊരു കാര്യമല്ലേ ഇതിനെതിരെ നമ്മൾ സംസാരിക്കാൻ പാടുണ്ടോ വി ഡി സതീശിനെ സംസാരിക്കും അഹങ്കാരിയായ മനുഷ്യൻ എന്നും ബിഷപ്പുമാരെ താറടിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ അയാൾ ചാടി വീണ് ബിഷപ്പിന്റെ മുഖത്തടിച്ചതുപോലെ ഇത്തരം വർത്തമാനം നിങ്ങൾ പറയരുത് അങ്ങനത്തെ കാര്യമൊന്നുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കും അങ്ങനത്തെ കാര്യങ്ങളെന്ന് എന്തന്വേഷിച്ച് അയാൾ പറഞ്ഞത് നമ്മൾ ക്രിസ്ത്യാനികൾ അവർ അത്രയും വിലവെയ്ക്കുന്നുള്ളൂ നമ്മളെ അവരെ പുച്ഛിച്ച് മൂലക്കാക്കിയിരിക്കുകയാണ് കാരണം ക്രിസ്ത്യാനി എന്നുള്ളത് ഇന്ന് ആരും കോൺഗ്രസിലുള്ള ആരും ഗൌരവമായി എടുക്കുന്ന ഒരു കാര്യമല്ല കാരണം ഇവിടെ ആ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ഇവിടെ ആരും മുഖ്യമന്ത്രിയാവണം എന്ന് തീരുമാനിക്കുന്നത് പാണക്കാട്ടെ വീട്ടിൽ വെച്ചായിരിക്കും അത് കൃത്യമായിട്ട് അറിയാവുന്നതാണ് സതീശനാണ് അതുകൊണ്ട് ഈ പറയുന്ന എല്ലാവരും സതീശൻ ആയിക്കോളട്ടെ വേണുഗോപാലായിക്കൊള്ളട്ടെ രമേശ് ചെന്നിത്തല ആയിക്കോളട്ടെ എല്ലാവരും അവിടെ പോയി സൂപ്പിച്ച് സൂപ്പിച്ച് നിർത്തുകയാണ് കൂടാതെ കോൺഗ്രസ് വലുതായി വളർത്തിക്കൊണ്ടുവരുന്ന ഷാഫി എന്ന് പറയുന്ന ഒരു നേതാവിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏത് സമൂഹമാണെന്ന് നിങ്ങളൊന്ന് സൂക്ഷ്മതയോടെ നോക്കുന്നതും നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിൽ കുറച്ചുകൊണ്ട് ചാടി വീണ സതീശന് ഹാഗിയ സോഫിയ വിഷയത്തിൽ പാണക്കാട് നിങ്ങൾ കത്തെഴുതിയപ്പം ഒരക്ഷരം പോലും മിണ്ടാനുണ്ടായിരുന്നില്ല എന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കേണ്ട സംഗതിയാണ് എന്ന് മനസ്സിലാക്കണം അപ്പൊ നമ്മൾ നമ്മളുടെ രാജ്യത്തിന്റെ അവസ്ഥ തിരിച്ചറിയണം നമ്മളുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മുസ്ലിം ഫണ്ടമെന്റലിസമാണ് നമ്മളുടെ സ്കൂളുകളിൽ കയറി നിറങ്ങാൻ അവസരം വേണം നമ്മുടെ സ്കൂളുകളെ വിഴുങ്ങാൻ അവസരം വേണം ഞങ്ങൾക്ക് തോന്നിവാസം കാണിക്കാൻ അവസരം വേണം ഞങ്ങൾ സ്കൂളുകളിൽ നിങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങളുടെ ഇഷ്ടം പോലെ ഞങ്ങൾ പെരുമാറുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ നേരെ ചാടി വരുന്ന കുരച്ചു വരുന്ന ഈ കൂട്ടരെ നേരിടാൻ നമ്മൾക്ക് എങ്ങനെ സാധിക്കും ഇവിടെ ഭരണത്തിൽ വരുന്ന ആളുകൾ നമ്മളുടെ കൂടെ നിന്ന് നമുക്ക് എങ്ങനെ സാധിക്കും നിശ്ചയമായും ഈ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിലെ ഇത് നേരത്തെ തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ടാണ് അവരെ ബി ജെ പിയെ സെലക്ട് ചെയ്ത് മുൻപിൽ നിർത്തിയത് നമ്മൾ വിദ്യാസമ്പന്നരാണെന്നും രാഷ്ട്രീയം പഠിക്കുന്നവരാണ് എന്നും മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് ഇത് തിരിച്ചറിയാൻ സാധിച്ചില്ല ഇക്കഴിഞ്ഞ ഭീകരാക്രമണങ്ങൾ നമ്മളുടെ മുൻപിൽ സംഭവിച്ചിട്ട് പോലും നമുക്ക് ഈ ഇസ്ലാമിക ഭീകരത എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ ഗ്രഹിക്കാൻ നമുക്ക് സാധിച്ചില്ല വിവരംഘട്ട നോർത്ത് ഇന്ത്യക്കാരനും നമ്മൾ ആക്ഷേപിക്കുന്നവർക്ക് വിവരം കെട്ടവരെന്ന് നമ്മൾ ആക്ഷേപിക്കുന്നവർക്ക് അവർക്ക് ഇത് പണ്ട് തിരിച്ചറിയാനായതുകൊണ്ട് അവർ ബി ബിജെപിയെ ഭരണത്തിൽ ഏറ്റി അവരുടെ പ്രൊട്ടക്ഷൻ അവര് ഉറപ്പാക്കി ഇന്ന് നമ്മളുടെ പ്രൊട്ടക്ഷൻ ഉറപ്പാക്കാൻ ബി ജെ പി അല്ലാതെ വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന മൂന്ന് രണ്ട് മൂന്ന് തവണ ഒരാൾ പ്രധാനമന്ത്രിയെ ഇലക്ട് ചെയ്യപ്പെടുക എന്നു പറഞ്ഞാൽ ചിലർ കാര്യമല്ല അദ്ദേഹം മിടുക്കനായതുകൊണ്ടാണ് ഈ രാജ്യം ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർനാഷണൽ ഡാറ്റകളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ കൂടെ സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാനുണ്ട് ബാംഗ്ലാദേശ് ഉണ്ട് ഈ രാജ്യങ്ങളൊക്കെ എവിടെ കിടക്കുന്നു നമ്മുടെ രാജ്യം ഇവിടെ കിടക്കുന്നു നമ്മളുടെ രാജ്യം ഇന്ന് വെസ്റ്റേൺ കൺട്രീസിന്റെ ഒപ്പം നിൽക്കാൻ മാത്രം സാമ്പത്തിക പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നിരിക്കുന്ന ഒരു രാജ്യമാണ് ഈ രാജ്യത്തെ ഈ നിലയിൽ എത്തിക്കുന്നതിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിനും ബി ജെ എന്ന് പറയുന്ന പാർട്ടിക്കും വലിയ സ്ഥാനമുണ്ട് എന്ന് രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് വിവരമുള്ള ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ഈ പറഞ്ഞ ഈ വരുന്ന ഇലക്ഷനിൽ നമ്മൾ മനസ്സിലാക്കണം ഒരു വോട്ടറുടെ കയ്യിൽ ആകെ വോട്ട് എന്ന് പറയുന്ന ഒരു പവർ മാത്രമാണ് നിങ്ങൾ എന്തൊക്കെ രാഷ്ട്രീയം പഠിച്ചാലും എന്തൊക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേട്ടാലും രാഷ്ട്രീയ പുസ്തകങ്ങൾ രചിച്ചാലും നിങ്ങളുടെ ആകെ സാധനം വോട്ട് എന്ന് പറയുന്ന സാധനമാണ് അത് നിങ്ങളെ ചിരിച്ചു കാണിച്ച് നിങ്ങളെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം അത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം ഇല്ലെങ്കിൽ യാതൊരു പ്രയോജനമില്ല കാരണം അത് മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ ആ വോട്ട് ഇസ്ലാമിക ഭീകരതയ്ക്കെതിരായി ഉപയോഗിക്കുവാൻ നമ്മൾ ഇപ്പോൾ േം കാണിച്ചില്ലെങ്കിൽ നാളെ ജോസഫ് മാഷ കൈവെട്ടിയതുപോലെ നമ്മളുടെ മുനമ്പത്തെ ഭൂമി പിടിച്ചടക്കാൻ ആൾക്കാർ കൂട്ടം കൂടി വന്നതുപോലെ സെൻറീത്ത സ്കൂളിനെ പിടിച്ചടക്കാൻ വന്നതുപോലെ നമ്മളുടെ ഓരോ സ്ഥാപനങ്ങളും നമ്മളുടെ വസ്തുവകളും പിടിച്ചടക്കുകയും നമ്മളുടെ ജീവനര ഭീഷണി ഉണ്ടാവുകയും ലവ് ജിഹാദ് കൊണ്ട് നമ്മളുടെ സമൂഹത്തെ തകർത്ത് കളയുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം എപ്പോഴെങ്കിലും പ്രതികരിച്ചിട്ട് കാര്യമില്ല വോട്ടെന്ന് പറയുന്നത് ആരെങ്കിലും ചിരിച്ചു കാണിക്കുന്നവന് കൊടുക്കാനുള്ളതല്ല നാളെ നിങ്ങളെ ആര് ഭരിക്കും ആരുടെ നയമാണ് ഈ രാജ്യത്ത് വരാൻ പോകുന്നത് നാളെ നിങ്ങളുടെ പോക്കറ്റിൽ എത്ര പൈസ ഉണ്ടാവും ഇതൊക്കെ നിശ്ചയിക്കുന്നത് നിങ്ങൾ കൊടുക്കുന്ന ഒരു വോട്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം അത് സുഹൃത്തിന് കൊടുക്കാനുള്ളതല്ല അത് നിങ്ങൾക്ക് പരിചയക്കാരന് കൊടുക്കാനുള്ളതല്ല അത് കൊടുക്കേണ്ടത് നാളെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് കൊടുക്കേണ്ടത് വ്യക്തികൾക്കല്ല വോട്ട് കൊടുക്കേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നയങ്ങളുള്ളൂ നയങ്ങളുള്ളവർക്കെ നയങ്ങൾ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും നമുക്കുറപ്പുള്ള നമ്മളെ സഹായിക്കുമെന്നും നമുക്കുറപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക അപ്പോഴും ഉയരുന്നൊരു ചോദ്യമുണ്ട് ഞാൻ ഇപ്രാവശ്യം ബി വോട്ട് ചെയ്താൽ ആ വോട്ടിന്റെ മറവിൽ കോൺഗ്രസിന് വോട്ട് നഷ്ടപ്പെട്ട എൽ ഡി ഭരണത്തിൽ വന്നാലോ എനിക്ക് നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട് യു ഡി എഫ് ഭരണത്തിൽ വന്നാലോ യു ഡി എഫ് ഭരണത്തിൽ നിന്ന് എന്ത് വലക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എൽ ഡി എഫ് ഭരണത്തിൽ കിട്ടാത്ത എന്തൊരക്കം നിങ്ങൾക്ക് യു ഡി എഫ് കാര് കൊണ്ടു നിങ്ങൾ പറയുന്നത് മുസ്ലിങ്ങളുടെ ശക്തി ഈ എൽ ഡി എഫിനുള്ളതിന്റെ ഇരട്ടിയാവും യു ഡി എഫിൽ ഉണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഇപ്പോഴവർ നിങ്ങളുടെ കാലിലെ ചവിട്ടിയിലുള്ളെങ്കിൽ നാളെ യു ഡി എഫിൽ നിന്നുണ്ടാവും നിങ്ങളുടെ കരണത്തനിക്കും അതുകൊണ്ട് എൽ ഡി എഫ് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ നിന്ന് കിട്ടാത്ത ഒരു മേന്മയും യു ഡി എഫിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരേയൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ളത് ബിജെപി ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്കോ വോട്ട് കൊടുത്ത് ഈ തവണ ഇതിൽ ഈ ഈ ഇലക്ഷനിൽ നമ്മൾ വിവേകം പ്രകടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തുള്ള ആളല്ല ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയൊരു പൊളിറ്റിക്കൽ അനാലിസിസ് വെച്ച് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇസ്ലാമിക ഭീകരതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ രാജ്യത്തെ രക്ഷിക്കണം നമ്മളുടെ നാടിനെ രക്ഷിക്കണം എന്ന് ബോധ്യമുള്ളതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി രക്ഷപ്പെടണമെങ്കിൽ നമ്മളെ രാജ്യം നഷ്ടപ്പെടണം രാജ്യം രാജ്യം രക്ഷപ്പെട്ടില്ലെങ്കിൽ വ്യക്തിപരമായി ആർക്കും രക്ഷപ്പെടാനാവില്ല എല്ലാവരും ഒന്നിച്ചു മുങ്ങും ഇതൊരു കപ്പലാണ് ഈ കപ്പൽ നോട്ട വീണാൽ എല്ലാവരും ഒന്നിച്ചു മുങ്ങും അത് ഓട്ട വീഴാതെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ചുമതലയാണെന്നും ആ ചുമതല വോട്ടാണെന്നും നമ്മൾ തിരിച്ചറിയണം ഇങ്ങനധികം ആളുകൾ മോറെടുപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു നിങ്ങളെ ആരെങ്കിലും ബോധവൽക്കരിക്കാൻ വേണ്ടിയൊന്നും ഞാൻ പറഞ്ഞ കാര്യമല്ല കാരണം എന്നെ കഴിഞ്ഞു കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ ബോധമുള്ളവരാണെന്ന് നിങ്ങളെന്നെനിക്കറിയാം കാരണം പ്രത്യേകിച്ചും രാഷ്ട്രീയ കാര്യങ്ങളിൽ അങ്ങേയറ്റം ബോധമുള്ളവരും പഠിക്കുന്നവരുമാണ് ഞാൻ ചില ചിന്തകൾ നിങ്ങളുടെ മുൻപിൽ വെച്ചു എന്നേ ഉള്ളൂ ഒന്ന് ആലോചിച്ച് നോക്കുക ഞാൻ പറഞ്ഞത് ശരികളുണ്ടോ എന്നുള്ളത്